ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ക്യൂബിനെ പറ്റിയാണ്. ഈ ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോവാം.
ഇതൊരു ത്രീ ക്രോസ് ത്രീ റുബിക്സ് ക്യൂബാണ്. ഈ നടുവിൽ കാണുന്നതാണ് സെൻറ്റർ പീസ്. ഇതാണ് ഓരോ സൈഡിലത്തെ കളർ തീരുമാനിക്കണത്. ഈ അറ്റത്ത് കാണുന്നതാണ് കോർണേഴ്സ് എന്ന് പറയാം. മൊത്തം എത്ര? എട്ട് കോർണേഴ്സ് ഉണ്ട്. ഇത് ഈ കോർണേഴ്സിൻ്റെ രണ്ട് കോർണേഴ്സിൻ്റെ നടുവിലാണ് ഒരു എഡ്ജ് ഉണ്ടാവുക. അങ്ങനെ ഒരു സൈഡിൽ നാല് എഡ്ജ് ഉണ്ടാവും. ആറ് സൈഡിൽ എത്ര? ഇരുപത്തിനാല് എഡ്ജ് ഉണ്ടാവും. നമുക്കിനി ഇതെങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മൾ വൈറ്റ് ഫുള്ളാക്കാൻ നോക്കണം. വൈറ്റിൻ്റെ എഡ്ജ് ഉണ്ടാവും. ഈ എഡ്ജ് നമ്മൾ യെല്ലോയുടെ അവിടെ കൊണ്ടുവരണം. ഇങ്ങനെ ഇതിപ്പോൾ രണ്ട് എഡ്ജ് ഒരുമിച്ച് വന്നു. അങ്ങനെ നാല് എഡ്ജും കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ഈ കളറ് ഇവിടെ മാച്ച് ചെയ്യുക. അത് ഇങ്ങനെ തലേ തിരിക്കുക. എന്നാൽ ഇവിടെ മാച്ചല്ല. അപ്പോൾ ഇത് മാച്ചാക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാം. മാച്ചായി. ഇനി തലേ തിരിക്കുക. ഇവിടെ മാച്ചാക്കുക, തലേ തിരിക്കുക. ഇവിടെ മാച്ചാക്കുക, തലേ തിരിക്കുക. അപ്പോൾ നമുക്കൊരു പ്ലസ് കിട്ടും ഇങ്ങനെ. ഇനി ഇവിടെ നോക്കാം. ഇവിടെ ചുവപ്പ് നീലയാണ്. ഇതുണ്ടോ, ഇവിടെ ചുവപ്പ്, ഇവിടെ നീല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ ഇവിടെ ഫില്ല് ചെയ്യും. അപ്പോൾ ഇവിടെ കറക്റ്റ് കളറായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചുവപ്പും പച്ചയാണ് ഇത്. അപ്പോൾ ഇവിടെ പച്ച, ഇവിടെ ചുവപ്പ്, ഇങ്ങനെ കൊണ്ടുവരാം. ഇവിടെയാണ് നമ്മൾ വയ്ക്കാൻ പോണത്. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വയ്ക്കുക. അങ്ങനെ ഈ ബാക്കിയുള്ള രണ്ടെണ്ണം ചെയ്യാം. എല്ലാവർക്കും ഇപ്പോൾ കാണുന്ന പോലെ ഇത് വൈറ്റ് കംപ്ലീറ്റ്. ഇതാ ഇവിടെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആക്കാൻ പോവാം. ഇവിടെ നമ്മൾ എഡ്ജ് ചെയ്യാനാണ് പോണത്. രണ്ട് മിഡിൽ പീസിൻ്റെ അവിടെയുള്ള എഡ്ജ് ചെയ്യാൻ പോകണം. ഇവിടെ ചുവപ്പും പച്ചയും ഇതാണ്. ഇവിടെ ചുവപ്പും പച്ചയും ഇവിടെ കിടക്കണം. ഇത് അപ്പോൾ ഇങ്ങനെ ഇത് തിരിക്കുന്നു. എന്നിട്ട് ഇത് മുകളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് പീസ് കിട്ടും. ആ പീസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കേട്ടോ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വയ്ക്കുക. ഇവിടെ ഇങ്ങനെ ഇത് ഇത് കിട്ടും. എന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇത് ഫുള്ളായി. ഇനി ബാക്കിയുള്ളത് ചെയ്യുമ്പോൾ ഇതാണ്ട ഇവിടെ നീലയും ചുവപ്പയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ ചെയ്യുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെയും കംപ്ലീറ്റ്. ഇപ്പോൾ ചുവപ്പയുടെ സെക്കൻഡ് ലെയർ കഴിഞ്ഞ് ഇനി പച്ചയുടെയും നീലയുടെയും ഓറഞ്ചിൻ്റെ ഉള്ള ചില സെക്കൻഡ് എഡ്ജുകൾ ഇത് ഇവിടെ കുടുങ്ങി എടുക്കണ്ടോ, അതെടുക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. ആദ്യം മുകളിലേക്കാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇങ്ങനെ ആക്കാം. അപ്പോൾ ഇത് ഇവിടെ പുറത്തായി. അപ്പോൾ നമുക്ക് ഇനി അത് നോക്കണ്ട. ഇനി ഇത് അതിക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇവ ഇത് ഇങ്ങോട്ട് വന്നാൽ ഇത് പുറത്തേക്ക് ചാടും. അപ്പോൾ അതെടുത്ത് നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ചെയ്യുക.
ദേ ഇതിപ്പോൾ നമ്മളെ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയി നിൽക്കണം. ഇനി മഞ്ഞ പ്ലസ് വരുത്താനുള്ള ഫോമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ഫോർമുല. ടോപ്പ് ക്രോസ് എന്നാണ് ഫോർമുലയുടെ പേര്. അതിൽ അതിനൊക്കെ മുമ്പ് എങ്ങനെയാണ് ക്യൂബ് തിരിക്കേണ്ടതെന്ന് നമുക്ക് പഠിക്കാം. ആർ എന്ന് പറഞ്ഞ ഫോർമുല മുകളിലേക്കാണ്. പിന്നെ ഇതാണ് ആർ എന്ന് പറഞ്ഞ ഫോർമുല. ആർ ഡാഷ് ഇത് ആർ ടു എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിരിക്കുക, അപ്പോൾ തീർന്നു. ഇനി എൽ എന്ന് പറഞ്ഞാൽ നേരെ താഴത്തേക്ക്, എൽ ഡാഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന സംഭവം മുകളിലേക്ക് വെക്കാം. എൽ ടു എന്ന് പറഞ്ഞാൽ വൺ ടു ഇങ്ങനെ തിരിക്കുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഡി ഡി പഠിക്കാം. ദേ നമുക്കിപ്പോൾ കാണാമല്ലോ, ആറ് നമ്മളിങ്ങനെ പഠിച്ചു, എൽ നമ്മൾ ഇങ്ങനെ പഠിച്ചു. ഇനി ഡി പഠിക്കുമ്പോൾ മുകളിലത്തെ ഭാഗമല്ല അടിയത്തെ ഭാഗം ഇങ്ങോട്ട് തിരിക്കുക. ഇതാണ് ഡി എന്ന് പറഞ്ഞ ഫോർമുല. ഇനി യു ആണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഇങ്ങനെ പിടിക്കണ ക്യൂബിൻ്റെ മുകൾ ഭാഗത്തെ ലെയർ ഇങ്ങനെ ലെഫ്റ്റിക്ക് തിരിക്കണതിനെയാണ് നമ്മൾ യു എന്ന് പറയാം. ഈ ക്യൂബിൻ്റെ ഫ്രണ്ട് ഭാഗം പിടിച്ച് ആദ്യത്തെ ലെയർ ഇങ്ങനെ സൈഡ് റൈറ്റിക്ക് റൊട്ടേറ്റ് ചെയ്യണതിനെ നമ്മൾ എഫ് എന്ന് പറയും. ഇങ്ങനെ എഫ് ചെയ്ത് നമ്മൾ അപ്പോൾ ബി ചെയ്യുമ്പോൾ ബാക്ക് സൈഡ് എടുക്കുക. അപ്പോൾ എഫിൻ്റെ ഫ്രണ്ട്, എഫ് എന്ന് പറഞ്ഞ ഫ്രണ്ട് വെച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഇതാണ് ബി എന്ന് പറയുന്നത്. നമ്മൾ ക്യൂ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഹൊറിസോണ്ടലായിട്ടുള്ള ലൈൻ വന്നു എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മൂവാണ് F R R U R dash U dash F dash. Top cross എന്നാണ് ഈ മൂവിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇത് F R U R dash U dash F dash, നമുക്കിത് ടോപ്പ് ക്രോസ് കിട്ടി. ഇനി ഇതിൻ്റെ വേറെ ഇത് പറഞ്ഞുതരാം. ഇതിൻ്റെ വേറൊരു രീതി എന്ന് വെച്ചാൽ ഇങ്ങനെ വരും, ഇതല്ലേ വരാം, അത് ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെയൊക്കെ വരാം. അത് കൊണ്ടുപോയി ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഈ ടോപ്പ് ക്രോസ് എന്ന് പറഞ്ഞാൽ ഫോമിൽ ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഹൊറിസോണ്ടൽ ലൈൻ കിട്ടി. അപ്പോൾ വീണ്ടും ടോപ്പ് ക്രോസ് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് എല്ലും കിട്ടിയില്ല ഹൊറിസോണ്ടൽ ലൈനും കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ ഈ ടോപ്പ് ക്രോസ് ചെയ്തു പോയാൽ മതി. അപ്പം ഇങ്ങനെ ഒരു പ്ലസ് കിട്ടും. ഇനി നമുക്ക് എഡ്ജ് ചെയ്യണേക്ക് കടക്കാം. എഡ്ജ് ചെയ്യാൻ നമ്മളൊരു ഫോർമുല ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ എഡ്ജ് എന്ന് പറഞ്ഞ formula R U R dash U R U two R എന്നീ ഫോർമുല ഉപയോഗിച്ച് നമുക്ക് എഡ്ജ് സോൾവ് ചെയ്യാം.
ഇവിടെ നമുക്ക് കാണാലോ R U R dash U dash R U U two. ഇങ്ങനെ വരുമ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ചെയ്യണം. ഇപ്പം ശരി, ഇത് കണ്ടോ, ഇവിടെ ഓറഞ്ച്, ഇവിടെ പച്ച, ഇവിടെ ചുവപ്പ്, ഇവിടെ നീല, കറക്റ്റ് വെച്ച്. ഇനി നമുക്ക് കോർണർ റെഡിയാക്കാൻ പോവാം. കോർണർ ഒരു ഫോമിൽ ഉപയോഗിച്ചിട്ട് ചെയ്യണം. U R U dash L dash U R dash U dash L. ആ ഫോർമുല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ ചുവപ്പും നീലയും കറക്റ്റായിട്ടാണ് ഇവിടെ കോർണർ ഇരിക്കുന്നത്. ഇവിടെ തെറ്റിയിട്ടിരിക്കുന്നത് ചുവപ്പും പച്ച വേണ്ടതിന് പകരം ചുവപ്പ് ഓറഞ്ചോ നീല ഓറഞ്ചോ വന്നത്. ഇവിടെ അതുപോലെ തന്നെ തെറ്റി വന്നു, ഇവിടെയും തെറ്റാ. അപ്പോൾ ശരിയായ സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇത് R U R U dash L dash U R dash L. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇത്തിരി ശരിയാവാൻ തുടങ്ങി. ഇനി ഇത് ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇതാണ്ടോ ഇവിടെ കറക്റ്റായി, ഇവിടെയും കറക്റ്റ്, ഇവിടെ ശരിയായി, ഇവിടെയും ശരി. ഇനി നമുക്ക് സെക്സി മൂക്കി പോവാം. അത് സിമ്പിളാണ്. R U R dash U dash. അത് ചെയ്യാൻ വേണ്ടി വേണ്ടി ക്യൂബ് നേരെ തറ തല തിരിച്ച് വയ്ക്കുക. ഇതുണ്ടോ, ഇവിടെ ഈ മഞ്ഞേനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇത് R U R dash U dash R U R dash U dash R U R dash U dash R U R dash U dash. ഇതാ കണ്ടോ, ഇവിടെ ഇത് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ താഴ്ത്തണം. ഇനി ഇവിടെ പോയി ചെയ്യാൻ പാടില്ല. ഇനി ഇവിടെ തന്നെ ബാക്കിയുള്ള ഇതും ഇതും ചെയ്യണം. ഇനി ഇത് ഇങ്ങനെ ഒഴിച്ചിട്ട് നേരത്തെ ചെയ്ത ഫോർമുല നമ്മൾ ഉപയോഗിക്കാം. R U R dash U dash R U R dash U dash. ഇതിപ്പോൾ ശരി. ഇതിപ്പോൾ ശരിയായെന്ന് വെച്ചാൽ നമുക്ക് അവിടെ തന്നെ ഒന്ന് ഇവിടെ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ളിടത്തും ചെയ്യാം. ഞാൻ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇവിടെ ചെയ്യണം. R U R dash U dash R U R dash U dash. ഇതിപ്പോൾ ശരിയായി. ഇനി ഇത് മാത്രമല്ലേ ശരിയാക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ ചെയ്യാം. R U R dash U dash R U R dash U dash. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു വന്നാൽ ദേ നമ്മൾ ക്യൂബ് ഇതാ ഇവിടെ സോൾവ് ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും thanks.
അപ്പോൾ ക്യൂബ് എല്ലാവർക്കും സോൾവ് ചെയ്യണ രീതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.